കഴിഞ്ഞ ദിവസം തുടക്കം കുറിച്ച INDIA യു എസ് വ്യാപാര ചർച്ചകളിൽ പ്രതീക്ഷയർപ്പിച്ച രാജ്യം. ചർച്ച മികച്ച രീതിയിൽ മുന്നേറുന്നതായി വാണിജ്യ വ്യവസായ മന്ത്രാലയം വ്യക്തമാക്കി. U S chief negotiator Brandon ലിഞ്ചിന്റെ നേതൃത്വത്തിൽ ന്യൂഡൽഹിയിൽ നടക്കുന്ന ചർച്ചകൾ ശുഭകരമായ രീതിയിൽ അവസാനിക്കുമെന്ന സൂചനയും മന്ത്രാലയം നൽകുന്നുണ്ട്. തലസ്ഥാനത്തെ വാണിജ്യ ഭവനിൽ രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച ചർച്ചകളിൽ സ്പെഷ്യൽ സെക്രട്ടറി രാജേഷ് അഗർവാളായിരുന്നു INDIA സംഘത്തെ നയിച്ചത്. യുണൈറ്റഡ് സ്റ്റേറ്റ് ട്രേഡ് റെപ്രസെന്റേറ്റീവ് ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ തിങ്കളാഴ്ച രാത്രിയോടെയാണ് ഇന്ത്യയിലെത്തിയത്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേര് പറഞ്ഞ് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ യു എസ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തിയതിനെ തുടർന്ന് വ്യാപാര ചർച്ചകൾ നിർത്തിവെച്ച സാഹചര്യത്തിലുള്ള സന്ദർശനവും ചർച്ചകളും മികച്ച മുന്നേറ്റമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. INDIA യു എസ് ഇടപെടലിലെ ഉഭയകക്ഷീയമായ വ്യാപാരത്തിന്റെ ശാശ്വത പ്രാധാന്യം അംഗീകരിച്ചുകൊണ്ട് ചർച്ചകൾ മികച്ചതും ഭാവി ലക്ഷ്യം വെക്കുന്നതുമായിരുന്നു. വ്യാപാര കരാറിന്റെ വിവിധ വശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഉഭയകക്ഷീയമായ പ്രയോജനകരമായ ഒരു കരാറിനെതിരായുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കാൻ തീരുമാനിച്ചു. ചർച്ചകൾക്ക് പിന്നാലെ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. പുതിയ സാഹചര്യത്തിൽ കഴിഞ്ഞ മാസം മാറ്റിവെക്കപ്പെട്ട ആറാം റൗണ്ട് വ്യാപാര ചർച്ചകൾ ഇനി ആരംഭിക്കുമെന്ന് ഇരു രാജ്യങ്ങളും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. TRUMP ഭരണകൂടത്തിലെ പ്രധാന ഉദ്യോഗസ്ഥർ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ വാങ്ങലിനെയും കാർഷിക ഉൽപ്പന്നങ്ങൾക്കുള്ള ഉയർന്ന സംരക്ഷണ നടപടികളെയും എതിർക്കുന്നതാണ് കരാർ നിലവിൽ വരുന്നതിലെ പ്രധാന വെല്ലുവിളി. ഒരു പരിഹാരത്തിനായി ഇന്ത്യയുടെ റെഡ് ലൈനുകൾ അംഗീകരിക്കപ്പെടേണ്ടതുണ്ട്. ഇന്ത്യയിലെ ഒരു മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. യു എസ് ചുമത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ നീക്കം ചെയ്യാതെ അർത്ഥവത്തായ ചർച്ചകൾ ആരംഭിക്കാൻ കഴിയില്ലെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുമേൽ ഓഗസ്റ്റ് ഏഴ് മുതലാണ് ഇരുപത്തിയഞ്ച് ശതമാനം പകരം തീരുവയും പിന്നീട് റഷ്യൻ എണ്ണ വാങ്ങലിന്റെ പേര് പറഞ്ഞ് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവയും ചുമത്തുന്നത്. ഇതോടെ മൊത്തം തീരുവ അമ്പത് ശതമാനമായി. ഇതോടെ റഷ്യൻ എണ്ണ വാങ്ങുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ നിന്ന് INDIA പിൻവാങ്ങുമെന്ന് യു എസ് പ്രതീക്ഷിച്ചുവെങ്കിലും ഇപ്പോഴും റഷ്യയിൽ നിന്ന് പഴയതുപോലെ തന്നെ എണ്ണ ഇന്ത്യയിലേക്ക് ഒഴുകുന്നുണ്ട്. എന്നാൽ ഇരു രാജ്യങ്ങളിൽ നിന്നും സമവായ ശബ്ദങ്ങൾ ഉയർന്നതോടെ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി നിർത്തിക്കൊണ്ട് യു എസിൽ നിന്നുള്ള വാങ്ങൽ വർദ്ധിപ്പിക്കുക എന്നതാണ് ഒരു സാധ്യമായ പരിഹാരമെന്നും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുന്നുണ്ട്. കാർഷിക ഇറക്കുമതിയെ സംബന്ധിച്ച യു എസിന്റെ ആശങ്കകൾക്ക് ജനിതകമാറ്റം വരുത്തിയ ഉൽപ്പന്നങ്ങൾ മനുഷ്യ ഉപഭോഗത്തിന് അനുവദിക്കില്ലെങ്കിലും മൃഗങ്ങളുടെ തീറ്റയ്ക്കായി ഇറക്കുമതി പരിഗണിക്കാമെന്നും INDIA സൂചന നൽകിയിട്ടുണ്ട്. വലിയ വിട്ടുവീഴ്ചകളില്ലാതെ ഒരു വ്യാപാര കരാർ വേണമെന്ന് ഇന്ത്യൻ കയറ്റുമതിക്കാരും ആവശ്യപ്പെടുന്നു. കാലതാമസം യു എസ് വിപണിയിൽ വലിയ നഷ്ടങ്ങൾക്ക് കാരണമാകുമെന്നാണ് അവർ മുന്നറിയിപ്പ് നൽകുന്നത്.